ഗുരുവായൂർ ആനയോട്ടത്തിൽ മുൻനിരയിൽ ഓടാനുള്ള ആനകളുടെ എണ്ണം അഞ്ചിൽ നിന്ന് മൂന്നായി കുറച്ചു. ദേവസ്വം വിളിച്ചു ചേർത്ത വിവിധ സർക്കാർ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം. ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്താണ് ആനകളുടെ എണ്ണം കുറച്ചതെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിച്ച് ഫെബ്രുവരി 21-നാണ് ആനയോട്ടം നടക്കുന്നത്. ആചാരങ്ങൾ തെറ്റിക്കാതെ സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ചെയർമാൻ പറഞ്ഞു. ആനയോട്ട ചടങ്ങിൽ പങ്കെടുക്കുന്ന 15 ആനകളെ ഉച്ചയ്ക്ക് മഞ്ജുളാൽ പരിസരത്ത് അണിനിരത്തും. ആനച്ചികിത്സാ വിദഗ്ധ കമ്മിറ്റി നിശ്ചയിക്കുന്ന അഞ്ച് ആനകളിൽ നിന്ന് മൂന്ന് ആനകളെ നറുക്കെടുത്ത് മുന്നിൽ നിർത്തും. ക്ഷേത്രനാഴികമണി മൂന്നടിച്ചാൽ മാരാർ ശംഖുമുഴക്കുകയും മൂന്ന് ആനകൾ ക്ഷേത്ര പരിസരത്തേക്ക് ഓടുകയും ചെയ്യും. ബാക്കിയുള്ള ആനകൾ ക്ഷേത്രത്തിന് മുന്നിലെത്തി തൊഴുതു മടങ്ങും. ആദ്യം ഓടിയെത്തുന്ന ആനയെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ച് വിജയിയായി പ്രഖ്യാപിക്കും. ആന അകത്ത് കയറിയതിനു ശേഷം മാത്രമാണ് ഭക്തരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുക. ക്ഷേത്രത്തിനകത്ത് ആനയെ ഓടാൻ അനുവദിക്കില്ല. ആചാരപ്രകാരമുള്ള പ്രദക്ഷിണം നടത്തും. ക്ഷേത്രത്തിനകത്തും ബാരിക്കേഡ് ഒരുക്കും. മഞ്ജുളാൽ മുതൽ സത്രം ഗേറ്റ് വരെ റോഡിൽ ഇരുവശത്തും ബാരിക്കേഡ് ഒരുക്കും. ഭക്തരെ ബാരിക്കേഡിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. ആനയോട്ട ചടങ്ങിൽ പങ്കെടുക്കുന്ന പാപ്പാന്മാർക്ക് 19-ന് വനം വകുപ്പിന്റെ ക്ലാസുണ്ടാകും. ആനയോട്ടത്തിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുന്നതിനായി അടുത്ത ദിവസം സബ് കമ്മിറ്റി യോഗം ചേരും. ദേവസ്വം കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ C Manoj, K R. Gopinath, sub collector Muhammad Shefeeq, Chavakkad tahsildar T K. Shaji, Devaswom administrator K P. Vinayan, forest range officer M K. Ranjith, Jeevadhanam deputy administrator K S. Mayadevi, police, അഗ്നിരക്ഷാ സേനാ വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. CCTV news, Guruvayur.